ഹായ്, എവർഗ്രീൻ നഴ്സറിയിലേക്ക് വീണ്ടും സ്വാഗതം. ഞാൻ നിങ്ങളുടെ മാത്തുക്കുടിച്ചായ. നമ്മുടെ നഴ്സറിയിൽ പല സൈസ് Bougainville, ചുമല, പച്ച, വെള്ള, മഞ്ഞ എന്ന് വേണ്ട ഐസ്ക്രീം കളറിലുള്ള പല ബൊഗൈൻവില്ലകളുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ മഹറ എന്ന് പറയുന്നൊരു ചെടിയുണ്ട്. ഇത് 1-2 വർഷം പ്രായമായ ചെടിയാണ്. ഇതിൻ്റെ പൂവാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൂവ്. വെള്ളയിൽ എന്തൊക്കെ കളറാണെന്ന് ചോദിച്ചാൽ ഇതുപോലെയൊക്കെ ദൈവം സൃഷ്ടിക്കുമോ എന്ന് പറയാൻ നമുക്കറിയത്തില്ല. അതുപോലെ ഭംഗിയുള്ള കളറാണ്. ഒരു ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ഒരു ബൊഗൈൻവില്ലയാണ്. അതുപോലെ തന്നെ ഇവിടെ ചില്ലി റെഡ്, ഫ്ലൈം റെഡ് എന്ന് വേണ്ട ഒരുമാതിരിപ്പെട്ട പൂക്കളൊക്കെ കാണുമ്പം നമ്മളെ Bougainvillea-യിലേക്ക് കൂടുതൽ Bougainville പ്രേമികളെ ആകർഷിക്കുന്നത് ഇങ്ങനെയുള്ള കളറുകൾ കാണുമ്പോഴാണ്. ഇതൊക്കെ വീടിൻ്റെ മുറ്റത്തൊക്കെ നിൽക്കുകയാണെങ്കിൽ വളരെ ഭംഗിയായിരിക്കും. അപ്പോൾ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, ഷെയർ ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ വരെ കാത്തിരിക്കണേ.
Evergreen, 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 evergreen. കൊത്തിയൊരുക്കിയ കല്ലു വിരിച്ചും ചെത്തിയൊതുക്കിയ പുല്ലു നിറച്ചും, കൊത്തിയൊരുക്കിയ കല്ലു വിരിച്ചും ചെത്തിയൊതുക്കിയ പുല്ലു നിറച്ചും, പൊന്നാമ്പൽ പൂക്കുന്ന കൊച്ചു തടാകത്തിൻ തീരത്ത് മാവും പ്ലാവും തെങ്ങും കായോടെ, പൊന്നാമ്പൽ പൂക്കുന്ന കൊച്ചു തടാകത്തിൻ തീരത്ത് മാവും പ്ലാവും തെങ്ങും കായോടെ നിൽക്കുന്ന മുറ്റങ്ങൾ തീർത്തു തരാം ഞങ്ങളുണ്ടോർക്കണം ഞങ്ങളുണ്ട്. നിൽക്കുന്ന മുറ്റങ്ങൾ തീർത്തു തരാം ഞങ്ങളുണ്ടോർക്കണം ഞങ്ങളുണ്ട്. Evergreen landscape, evergreen nursery ഇനി.